ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ക്യാമറ നോക്കുമ്പോൾ എൻ്റെ ഫേസ് നല്ല രീതിയിൽ ഡള്ളായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷനിലായി ഇപ്പോൾ തന്നെ. അപ്പം ഞാൻ ഓർത്തത് കഴിഞ്ഞ ദിവസം ഞാൻ നട്ടുവെച്ച കറ്റാർവാഴയുണ്ട്, അതിൽ നിന്നൊരു ലീഫ് പറിച്ചെടുത്തിട്ട് ഇതിനൊരു റെമഡി കണ്ടാലോന്ന് വെച്ചു. അങ്ങനെ ഞാൻ നേരെ ലീഫ് പറിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അങ്ങനെ അത് സക്സസ്ഫുള്ളി ഒരു ലീഫ് പറിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊക്കെ എടുത്തതിന് ശേഷം നേരെ പോയത് അടുക്കളയിലേക്കാണ്. അവിടെ നിന്ന് ഇത് നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കാൻ വേണ്ടി നല്ല രീതിയിൽ കഴുകി. പിന്നെ ഞാനൊരു സ്ഥലത്ത് സ്റ്റാൻഡ് ചെയ്തതിന് ശേഷം ഈ കറ്റാർവാഴേൻ്റെ മുള്ളൊക്കെ കളയാനും അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ പുറത്തത്തെ തൊലി കളഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ് രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കത്തീനെ കൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനത് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഈ ബൗള്. ഈ രീതി ചെയ്തെടുത്താൽ ഇതിൻ്റെ ജെല്ല് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു ചിയാ സീഡിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിയാ സീഡ് എനിക്ക് ആവശ്യമുണ്ട്. ഇത് ഈ ജെല്ലിലേക്ക് ആഡ് ചെയ്ത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കുതിർത്ത് വെക്കുക. അതിന് ശേഷം ഇത് സെറ്റായതിന് ശേഷം നമ്മൾ ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ലോണം സോക്കായത് മാത്രമേ നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനാവുള്ളൂ. അപ്പോൾ അത്രയും ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിന് ശേഷം ഞാൻ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഓൾമോസ്റ്റ് ഈ രീതിയിൽ അരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിന് ശേഷമാണ് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ. നമ്മൾ അരച്ചെടുത്ത ബാറ്ററിൻ്റെ ലുക്ക് ഇതാ ഈ രീതിയിലാണുള്ളത്. അതിനുശേഷം ഞാൻ അതെടുത്തിട്ട് പുറത്തേക്ക് പോയിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഫേസ് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കൈനെ കൊണ്ട് തന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. മൊത്തത്തിൽ ഫേസ് മൊത്തം കംപ്ലീറ്റ് ആയിരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിലും ഹാൻഡിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്ന് വാഷ് ഔട്ട് ചെയ്യാം. നോർമൽ വാട്ടറിൽ തന്നെയാണ് നമ്മളിത് വാഷ് ഔട്ട് ചെയ്യുന്നതും. ഇത് വീക്ക്ലി ഒരു ടു ടൈംസ് എങ്കിലും ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.